അള്ളാഹു ഓരോ വ്യക്തികൾക്കും നൽകുന്ന ജീവിതത്തിന്റെ ഒരു ഘട്ടമാണ് ഒരാഴ്ച. ഈ ആഴ്ചയിൽ മുഴുവനും ജോലി ചെയ്യാനും നമ്മൾ അനുവദനീയമായ സമ്പത്ത് സമ്പാദിക്കാനും അനുവാദമുണ്ട്. പക്ഷേ അള്ളാഹു തആല ബനൂ ഇസ്രായേലിനോട് പറഞ്ഞു, നിങ്ങൾ ആഴ്ചയിൽ 6 ദിവസം സമ്പാദിച്ചുകൊള്ളിൻ, ശനിയാഴ്ച ദിവസം സമ്പാദിക്കാൻ പാടില്ല, അന്ന് നിങ്ങൾ ആരാധനകളിൽ മുഴുകിക്കഴിയണം. ഖുർആനിൽ തന്നെ സൂറത്തുൽ മായിദയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഏതെങ്കിലും കാര്യം അള്ളാഹു തടഞ്ഞാൽ നിങ്ങൾ എത്രമാത്രം പാലിക്കുന്നുവെന്നറിയാൻ പടച്ചവൻ പരിശോധിച്ച് നോക്കുകയും ചെയ്യും. റമദാൻ മാസത്തിൽ ആഹാരപാനീയങ്ങൾ നിഷിദ്ധം. മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് തൊട്ട് മുമ്പിൽ ചിലപ്പം വെള്ളം ഇരിക്കും, ആരും കാണുകയില്ല. നല്ല ദാഹമുണ്ട്, പടച്ചവന്റെ പരീക്ഷണമാണ്, അത് കുടിക്കുന്നുണ്ടോ ഇല്ലയോ. ഈ രീതിയിൽ അള്ളാഹു ഇവരെയും പരീക്ഷിച്ചു. ഇവരിൽ ഒരു വിഭാഗം ആളുകൾ, എല്ലാവരും അല്ല, ഒരു വിഭാഗം ആളുകൾ കടപ്പുറത്ത് താമസിക്കുന്നവരായിരുന്നു. അവരുടെ ജോലി മത്സ്യബന്ധനമായിരുന്നു. ആഴ്ചയിൽ എല്ലാ ദിവസവും മത്സ്യബന്ധനത്തിന് പോകും, ഒരു ദിവസവും മീൻ കിട്ടുകയില്ല. ശനിയാഴ്ച ദിവസം അന്ന് മീൻ പിടിക്കാൻ പാടില്ലാത്തതാണ്. മീൻ മുകളിൽ വന്ന് സലാം പറഞ്ഞും ചിരിച്ചും ചാടിയും തുള്ളി കളിച്ചുമെല്ലാം വന്ന് നിൽക്കുന്നു. അവർക്ക് ആഗ്രഹം വന്നു. ഈ സമയത്ത് ചില വ്യാഖ്യാനങ്ങൾ അവർ നടത്തി. ശനിയാഴ്ച ദിവസം മീൻ പിടിക്കാൻ പാടില്ലെന്നാ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മീൻ പിടിക്കേണ്ട, പക്ഷെ തടയണ കെട്ടിവെക്കാം. അവര് അവിടെ കല്ലും മണ്ണുമൊക്കെ ഇട്ട് മീനെ കെട്ടിയിട്ടു. എന്നിട്ട് ഞായറാഴ്ച പിടിച്ചു. അള്ളാഹുത്തല അവരെ കൊരങ്ങന്മാരാക്കി കളഞ്ഞു. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇത് അവരുടെ കാര്യം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയായി ദീനിനെ അള്ളാഹു വളരെ ലളിതമാക്കി. ഒരാഴ്ചയിൽ 6 ദിവസമല്ല 7 ദിവസവും നിങ്ങൾ സമ്പാദിച്ചുകൊള്ളിൻ. പക്ഷെ വെള്ളിയാഴ്ച ജുമഅയ്ക്ക് ബാങ്ക് കൊടുത്താൽ ഇമാമ് സലാം വീട്ടുന്നത് വരെയും ബദറുൽ ബൈ നിങ്ങൾ കച്ചവട കാര്യങ്ങൾ ഉപേക്ഷിക്കണം. കച്ചവടം എന്ന് പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധം, ഫോൺ വിളി, കച്ചവടം, ഭൗതിക സംസാരം. സമുദായത്തിൽ എത്ര പേര് പാലിക്കുന്നുണ്ട്, നമ്മൾ എത്ര പേര് പാലിക്കുന്നുണ്ട്. അവിടെ അള്ളാഹു തആല കടുത്ത സമീപനം സ്വീകരിച്ചു, അവരെ കൊരങ്ങന്മാരാക്കി കളഞ്ഞു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത പടച്ചവൻ, എന്റെ സമുദായത്തിൽ നീ അങ്ങനെ കോലം മറിക്കരുത്. അതുകൊണ്ട് ഖിയാമത്ത് നാളിന് തൊട്ട് മുമ്പ് വരെയും അള്ളാഹു തആല സമുദായത്തെ കോലം മറിക്കുകയില്ല. പക്ഷേ ഒരു കവി പറയുന്നുണ്ട്, കോലം മറിക്കൽ രണ്ടു തരമാണ്. ഒന്ന് ശരീരത്തിന്റെ കോലം മറിക്കൽ, വേറെ ഒന്ന് മനസ്സിന്റെ കോലം മറിക്കൽ.
വെള്ളിയാഴ്ച ദിവസത്തെ ആദരിക്കണം. അള്ളാഹു നൽകിയ ലാളിത്യം. ഇവർക്ക് ദിവസം മുഴുവൻ നമ്മളോട് പറഞ്ഞു 1 മണിക്കൂർ ബാങ്ക് കൊടുക്കും, അതിനുശേഷം ഖുതുബ ഓതും, നമസ്കരിക്കും. എത്ര നേരം പിടിക്കും? അരമണിക്കൂർ. പക്ഷെ മസ്ജിദുകളിൽ ആരുമില്ല. ഇമാമ് കൈകെട്ടുന്ന സമയത്ത് ആൾക്കാർ വെപ്രാളം പിടിച്ചു വരും. ഒരു മസ്ജിദിലെ ഇമാമ് പറഞ്ഞതാണ്, സമുദായത്തിന്റെ ദുരന്തമാണ്, ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടും, ആളുകൾക്ക് സൗകര്യത്തിന് ചെറിയ സൂറത്ത് ഓതാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ പള്ളിയുടെ മുമ്പിൽ കൂടി വഴിയുണ്ട്, ആൾക്കാർ വാണക്കുറ്റി പോലെ വരുന്നത് കണ്ട് ഞാൻ നീണ്ട സൂറത്ത് ഓതുകയാണ്. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് കുറെ ആളുകൾ മേപ്പോട്ട് എഴുന്നേറ്റിരിക്കുന്നു, രണ്ടാമത്തെ റക്അത്തിലും ഒന്നാമത്തെ റക്അത്തിലും.